നടിയെ ആക്രമിച്ച ദിവസം ഒന്നാം പ്രതി പൾസർ സുനിയെ നിരന്തരം വിളിച്ച ശ്രീലക്ഷ്മിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചുവെന്ന് കോടതി. ഈ സ്ത്രീയെ ചോദ്യം ചെയ്യുകയോ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്തില്ലെന്ന് വിമർശനം. കൊട്ടേഷൻ കൊടുത്തുവെന്ന പൾസർ പറഞ്ഞ മാഡം എന്നയാൾ ഉണ്ടോ എന്ന കാര്യത്തിലും പ്രോസിക്യൂഷന് ഉത്തരം നൽകാനായില്ലെന്നും കോടതി വിമർശിക്കുന്നു. സ്വകാര്യത മാനിച്ചാണ് ഇവ ഹാജരാക്കാത്തതെന്നാണ് പ്രോസിക്യൂഷൻ വിശദീകരണമെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു.
ആരാണ് ശ്രീലക്ഷ്മി? ഇവർക്ക് ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പൾസർ സുനി പറയുന്ന മാഡം എന്നയാൾ ഉണ്ടോ എന്ന കാര്യത്തിലടക്കം അന്വേഷണം നടത്തി അത് തെളിവ് സഹിതം ബോധ്യപ്പെടുത്താനായില്ല എന്നതാണ് കോടതി നിരീക്ഷണം. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താതെ ഗൂഢാലോചന ആരോപിക്കുകയും അത് തെളിയിക്കാനാകാത്തതുമാണ് പ്രോസിക്യൂഷൻ വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരായ ആരോപണങ്ങൾക്കപ്പുറത്ത് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വിമർശനം. നടിയെ ആക്രമിച്ച കേസിൽ ആറു പ്രതികളെ ശിക്ഷിക്കുകയും നടൻ ദിലീപ് അടക്കം നാലുപേരെ വെറുതെ വിടുകയും ചെയ്ത വിധിന്യായത്തിലാണ് കോടതി പ്രോസിക്യൂഷൻ വീഴ്ചകൾ വിശദീകരിക്കുന്നത്. സംഭവ ദിവസം വൈകിട്ടും കൃത്യം നടക്കുന്ന സമയത്തോടടുത്തും ശ്രീലക്ഷ്മി സുനിയെ വിളിച്ചത് ആറ് തവണയാണ്. ഏഴ് മെസ്സേജുകളും അയച്ചു. എന്നാൽ ഈ സ്ത്രീക്ക് സംഭവത്തെക്കുറിച്ച് അറിയാമായിരുന്നോ എന്ന കാര്യത്തിൽ പോലും പ്രോസിക്യൂഷന് കൃത്യമായ വിശദീകരണം നൽകാനായില്ല. ഇവരെ എന്തുകൊണ്ട് സാക്ഷിയാക്കിയില്ലെന്നും കോടതി ചോദ്യമുന്നയിച്ചു. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾക്കപ്പുറം വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. MediaOne, Kochi.